പ്രതിദിനം രണ്ടായിരത്തോളം അപേക്ഷകളാണ് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിദിനം ശരാശരി മുന്നൂറ്റി ഇരുപത് ഫയലുകൾ കൈകാര്യം ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ദേശീയ ശരാശരി നൂറ്റി അൻപത് ഫയലുകൾ എന്നതാണ്. കൊച്ചി ഓഫീസ് കഴിഞ്ഞ വർഷം കൈകാര്യം ചെയ്തത് നാല് ദശാംശം രണ്ട് ലക്ഷം അപേക്ഷകൾ. മധ്യ kerala ത്തിലെ ആറ് ജില്ലകളും ലക്ഷദ്വീപുമാണ് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന് കീഴിൽ വരുന്നത്. മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ തൽക്കാൽ പാസ്പോർട്ട് അപേക്ഷകൾ അതത് ദിവസവും സാധാരണ അപേക്ഷകൾ നാല് ദിവസത്തിനുള്ളിലും പരിശോധിച്ച് പാസ്പോർട്ട് നൽകാൻ കഴിയുമെന്ന് റീജിയണൽ പാസ്പോർട്ട് ഓഫീസർ പ്രശാന്ത് ചന്ദ്രൻ പറഞ്ഞു.
കുറേ എഫിഷ്യൻസി ക്രൈറ്റീരിയയുടെ ബേസിലാണ്. അതായത് ഓരോ ആപ്ലിക്കൻറ്റ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ വന്നാൽ എത്ര മിനിറ്റിനുള്ളിൽ ആ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്ത് വിടുന്നു, എത്രമാത്രം വേഗത്തിൽ ഒരു പാസ്പോർട്ട് ഞങ്ങൾ തയ്യാറാക്കി ഡെസ്പാച്ച് ചെയ്യുന്നു, എത്രമാത്രം വേഗത്തിൽ ഞങ്ങളൊരു പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് കിട്ടിയാൽ അത് റിവ്യൂ ചെയ്യുന്നു, എത്രമാത്രം ഞങ്ങൾക്ക് പെൻഡൻസി കുറവാണ് എന്നതിനെ അപേക്ഷിച്ചിരിക്കും.
രാജ്യത്തെ ഏറ്റവും വലിയ പാസ്പോർട്ട് ഓഫീസുകളുടെ ഗണത്തിലാണ് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് ഉൾപ്പെടുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നാണ് കൂടുതൽ അപേക്ഷകൾ കൊച്ചി ഓഫീസിലെത്തുന്നത്. കൊച്ചി റീജിയണൽ ഓഫീസിന് കീഴിൽ വരുന്ന ജില്ലകളിൽ പാലക്കാട് ജില്ലയിൽ മാത്രമാണ് പാസ്പോർട്ട് സേവാകേന്ദ്രം ഒന്നുപോലുമില്ലാത്തത്. രാജ്യത്ത് തന്നെ അപേക്ഷകർക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പാസ്പോർട്ട് ലഭിക്കുന്നത് കൊച്ചി ഓഫീസിൽ നിന്നാകുമെന്നാണ് കരുതുന്നത്. കേന്ദ്ര സർക്കാർ മാനദണ്ഡമായി കണക്കാക്കിയിരിക്കുന്ന പത്ത് പോയിന്റിൽ ഒൻപത് ദശാംശം എട്ട് അഞ്ച് പോയിന്റും നേടിയാണ് കൊച്ചി ഓഫീസ് തിളക്കത്തിന്റെ നെറുകയിൽ നിൽക്കുന്നത്. Mathrubhumi news, Kochi.